Hi friends, എല്ലാവർക്കും Great Eagle Check Gocharting powered by Mallu marketprofile marketprofile pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. താരിഫ് കൊടുത്ത പണി ഇന്ന് കിടിലായിരുന്നു. Expiry ഡേ വല്ലാത്തൊരു Expiry എന്ന് വെച്ചാൽ nifty ഇന്ന് ന്യൂട്രൽ എക്സ്ട്രീം ഡൗൺ ഡേ ആയിരുന്നു. താഴേക്ക് ഇറങ്ങി നമ്മുടെ ലോവർ ലെവലിലെ സ്ട്രക്ചറിന്റെ ഭാഗത്തൊക്കെ വന്നതിന് ശേഷം തിരിച്ച് വളരെ ഫാസ്റ്റിൽ തിരിച്ച് റിക്കവർ ചെയ്ത് കയറിപ്പോയിരുന്നു. ഒരു ഉഗ്രൻ കയറിയതോടെ കൂടെ nifty ന്യൂട്രൽ എക്സ്ട്രീം അപ്പായിട്ടാണ് nifty ക്ലോസ് ചെയ്തത്. സോ കാലത്തുനിന്ന് പുട്ട് റേറ്റേഴ്സ് നല്ല വൃത്തിയെ പണി കൊടുത്തു. പുട്ട് പത്ത് രൂപയ്ക്ക് പന്ത്രണ്ട് രൂപയ്ക്ക് കാണുന്ന പുട്ടൊക്കെ എൺപത് രൂപ അറുപത് രൂപയൊക്കെ നൂറ്റിപ്പത്ത് മുപ്പത് രൂപ കാണുന്ന പുട്ടൊക്കെ നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പതൊക്കെ പോയ ശേഷം തിരിച്ച് അതേപോലെ പത്ത് രൂപ കിടന്ന കോളാണ് ഇരുന്നൂറ് വരെ പോയത്. എന്നാ കയറ്റമാണ് മാർക്കറ്റ് കയറിയത്. Twenty four four hundred call ഇന്ന് പത്ത് രൂപ കിടന്നത് ടു ഹൺഡ്രഡിന് മുകളിൽ പോയി. ഇത് ഇതേപോലത്തെ ഒരു എക്സ്പയറി കുറേ നാളായിട്ട് നമ്മളെ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. കുറേ നാളായിട്ട് കിട്ടി കിട്ടിയ ഒരു എക്സ്പയറിയും കൂടെ ഇതിന്ന് പറ്റിയത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ ട്രംപിന്റെ ഭാഗത്തു നിന്നുള്ള പണികളുകൊണ്ട് ഇന്ത്യ റഷ്യയുമായിട്ട് അടുത്തുകൊണ്ടിരിക്കുന്ന ന്യൂസുകൾ കാണുന്നുണ്ട്. ട്രംപ് പുടിൻ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. ഡോവൽ അജിത് ഡോവൽ റഷ്യയെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോയെന്നും മോഡി അങ്ങോട്ട് പോകുന്നു എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി മാർക്കറ്റ്, അതായത് ഒരു ബൈലാറ്ററൽ എക്കണോമി രൂപീകരിക്കുന്ന രീതിയിൽ ഇന്ത്യയും റഷ്യയും കൂടെ ചേർന്ന് ചൈനയുടെ കൂടെ, ഈവൻ നമ്മൾ ചൈനയുടെ കൂടെയും കൂടെ ചേർന്ന് കൊണ്ട് അത് ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുള്ളൊരു ഒരു ന്യൂസുകൾ നമ്മുടെ മാർക്കറ്റിലുണ്ട്. എന്തായാലും മാർക്കറ്റിൽ അത് കൃത്യമായിട്ട് വന്നു. ആ ന്യൂസ് കൃത്യമായിട്ട് പക്ക ഒരു neutral extreme up with spike close ആണ് nifty ക്ക് വന്നേക്കുന്നത്. banknifty നോക്കിയാലും സെയിം അതേപോലെ neutral extreme with spike close ആണ് ബാങ്ക് nifty ക്ക് വന്നത്. midcap nifty യും സെയിം അതേപോലെയാണ് neutral extreme with spike close. ചുരുക്കി പറഞ്ഞാൽ ബോത്ത് എല്ലാത്തിന്റെയും ന്യൂട്രൽ എക്സ്ട്രീം ഡേയ്സ് ആണെന്ന് വന്നേക്കുന്നത്. പി ഒ സികൾ ഒന്നും മുകളിലോട്ട് പോകാൻ പറ്റിയിട്ടില്ല. മിഡ് ക്യാപ്പിന്റെ nifty യുടെ പി ഒ സി പന്ത്രണ്ട് അഞ്ഞൂറ്റി അറുപത്തി ഒമ്പതിന്റെ ഭാഗത്തും ബാങ്ക് nifty യുടെ പി ഒ സി അമ്പത്തഞ്ച് ഒരുന്നൂറ്റി ഇരുപത്തി ഒമ്പതിന്റെ ഭാഗത്തും nifty യുടെ പി ഒ സി ആണെങ്കിൽ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തേഴിന്റെ ഭാഗത്തോളം. ചുരുക്കി ചുരുക്കി പറഞ്ഞാൽ ഈ ഇരുപത്തിനാല് നാനൂറ് ഞാൻ പറഞ്ഞില്ല ട്വന്റി ഫോർ ഫോർ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ ആ ഒരു ഏരിയ പന്ത്രണ്ട് മെയിൽ വന്ന ബിഗ്ഗസ്റ്റ് ബൈയിങ് വന്ന candle high largest point move after twenty twenty one nifty യിൽ സംഭവിച്ച ആ ദിവസമായിരുന്നു അപ്വേർഡ് മൂവ്. ആ ഒരു ക്യാൻഡിലിന്റെ ലോവർ സ്ട്രക്ചറിൽ മാർക്കറ്റിന് ഇപ്പോഴും ഒരു ബൈയിങ് ഉണ്ട്. അത് ആ ഒരു പിശാചിന്റെ കയ്യിൽ നിന്നും നമ്മൾ പോയാൽ മാത്രമേ മാർക്കറ്റിന് താഴേക്ക് അടിക്കാനുള്ള ചാൻസ് ഉള്ളൂ. ഇല്ല എങ്കിൽ തിരിച്ച് വീണ്ടും പഴയപോലെ മുകളിലോട്ട് പോകാനും അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് കിടന്ന് കളിക്കാനുള്ള ചാൻസുമാണ് കൃത്യമായി വന്നത്. ന്യൂട്രൽ എക്സ്ട്രീം അപ്പോ ഡൗണോ ആയ സമയത്ത് പി ഒ സി മുകളിലോട്ട് വന്നിട്ടില്ല എങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഈ neutral extreme days ninety one percentage സമയത്തും ഫോളോ അപ്പ് തരില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നാളെ ഇന്നത്തെ ഹൈ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പ മുപ്പത്തിനാലിന് മുകളിൽ nifty കയറിയിട്ടും banknifty അൻപത്തി അയ്യായിരത്തി അറുന്നൂറ്റി പതിനഞ്ചിന് മുകളിൽ പോയാൽ പോയിട്ടും midcap nifty പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തൊന്നിന് മുകളിൽ പോയാൽ മാത്രമേ നമുക്കിനി ഫ്രഷ് ബൈയിങ് മൊമെന്റം വരുള്ളൂ. ഇല്ല എങ്കിൽ മാർക്കറ്റ് തിരിച്ച് ഇന്നത്തെ പി ഒ സിയുടെ ഭാഗത്തേക്ക് മീൻ റിവേർഷൻ തരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇതിനെ പറഞ്ഞ മീൻ റിവേർഷൻ ട്രേഡ് സെറ്റപ്പ്. ചുരുക്കി പറഞ്ഞാൽ നമ്മളെ mid Nifty twenty four five six hundred അകത്ത് നിൽക്കുകയാണെങ്കിൽ തിരിച്ച് ഈ പി ഒ സിയുടെ ഭാഗത്തേക്ക് വരാനും bank Nifty fifty five six hundred അകത്ത് നിൽക്കുകയാണെങ്കിൽ തിരിച്ച് ഈ പി ഒ സിയുടെ ഭാഗത്തേക്ക് വരാനും mid cap Nifty twelve seven hundred ഭാഗത്ത് നിൽക്കുകയാണെങ്കിൽ തിരിച്ച് ഈ പി ഒ സിയുടെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസും വളരെയധികം കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ മാർക്കറ്റ് എന്താണ് ഈ ഒരു ഭാഗത്ത് നിന്ന് കളിക്കാനുള്ള ചാൻസ് ആണ് വളരെയധികം കൂടുതൽ. ഇത് പൊട്ടി പോവുകയാണെങ്കിൽ നല്ല ഹെവി ഒരു അപ്വേർഡ് മൂവ്മെന്റും ഇനിയും റാലി വരാനുള്ള ചാൻസ് നമ്മുടെ മാർക്കറ്റിൽ വളരെയധികം കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ അറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് midcap nifty ഒരേ റേഞ്ച് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് വരെ, കൃത്യമായി പറയുകയാണെങ്കിൽ സ്പോട്ട് ആ ഒരു റേഞ്ച് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ പന്ത്രണ്ട് എണ്ണൂറ്റി അറുപതിൻ്റെ ഭാഗത്ത് നിന്നും കൃത്യമായി അറുന്നൂറ്റി നാൽപ്പത്തെട്ടിൻ്റെ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്ത് തിരിച്ച് കയറി സെവൻ സെവൻറ്റി ഫൈവ് വരെ പോകാനുള്ള ശ്രമം നടത്തി, നടന്നില്ല, തിരിച്ച് വന്നു, ആ ലെവലിൽ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കേണ്ടത് midcap nifty യുടെ ഈ പി ഒ സി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപതാണ് പി ഒ സി. ഇപ്പം നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, midcap nifty യുടെ ആ പി ഒ സി ഒന്ന് മാർക്ക് ചെയ്യുക. എത്രയാണ്? പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപതാണ് midcap nifty യുടെ പി ഒ സി. ഇപ്പം ഞാൻ പി ഒ സി ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. പി ഒ സിയുടെ കളർ നിങ്ങൾക്കറിയാലോ. അപ്പോൾ പി ഒ സി ഒന്ന് വച്ചിട്ട് എന്താണ് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ഞൂറ്റി അറുന്നൂറ്റി അഞ്ഞൂറ്റി അറുപത്തൊമ്പതല്ലേ, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപതാണ് അഞ്ഞൂറ്റി അറുപത്തി ഒൻപതാണ് midcap nifty യുടെ പി ഒ സി. ഞാൻ ആ പി ഒ സി ഒന്ന് കൃത്യമായിട്ടൊന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പി ഒ സി നമ്മളെ സംബന്ധിച്ച് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഒരു ഏരിയയും കൂടെയാണ്. അപ്പോൾ ഞാൻ പി ഒ സി ഒന്ന് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് നോക്കേണ്ടത് നമ്മളെ സംബന്ധിച്ചുള്ള ബൈയിങ് മൊമെന്റം എപ്പോഴാണെന്ന് നോക്കണം. midcap nifty യെ സംബന്ധിച്ച് എനിക്ക് ബൈയിങ് മൊമെന്റം പറയുന്നുണ്ടെങ്കിൽ ഈ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിന് മുകളിൽ മാത്രമേ ഞാൻ ഇനി ബൈ എടുക്കുള്ളൂ. അപ്പം പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് എന്നെ സംബന്ധിച്ചുള്ള ബുള്ളിഷ് റെഫറൻസ്. സോ മാർക്കറ്റിനെ സംബന്ധിച്ച് നല്ലൊരു രണ്ട് സിനാരിയോസ് നമ്മൾ ഓപ്പൺ ആവും. ഒന്ന് ബുള്ളിഷോ ബെറിഷോ പൊട്ടി മാർക്കറ്റ് പോവാം, അല്ല എങ്കിൽ നമ്മൾ ഈ പ്രൊഫൈലിനകത്ത് നിന്ന് കടക്കി കളിക്കുകയാണെങ്കിൽ ഈ പി ഒ സിയുടെ ഭാഗത്തേക്ക് ഒരു മീൻ റിവേർഷൻ തരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. So twelve seven seventy five ആണ് എന്നെ സംബന്ധിച്ചുള്ള ബുള്ളിഷ് റെഫറൻസ്. അതിന് മുകളിൽ നിൽക്കലും midcap nifty ബൈ എടുക്കാം. ആ ബൈ എങ്ങോട്ട് പോവാം? ഈ എണ്ണൂറ്റി അറുപതിന്റെ ഭാഗത്തേക്ക് പോകും. ഫസ്റ്റ് ടാർഗറ്റ് എത്രയാണ്? പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അറുപതാണ്. ആർ വൺ എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആർ വണ്ണ് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അറുപതിന്റെ ഭാഗത്തേക്കും പോയി എയ്റ്റ് സിക്സ്റ്റിയുടെ ഭാഗത്തേക്ക് പോവാം. അതിന് മുകളിൽ ആർ ടു എന്ന് പറയുന്നത് കൃത്യമായി പറയുകയാണെങ്കിൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിന്റെ ഭാഗത്തേക്കും പോകും. സെക്കൻഡ് ടാർഗറ്റ് ആർ ടു എന്ന് പറയുമ്പോൾ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി ആർ ടു ആർ ടു എന്ന് പറയുമ്പോൾ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിന്റെ ഭാഗത്തേക്കും പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. എന്നെ സംബന്ധിച്ചുള്ള midcap nifty യുടെ അപ്വേർഡ് ലെവൽ. ഇനി സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിനകത്ത് മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ midcap nifty എങ്ങോട്ട് പോകാം? midcap nifty യെ സംബന്ധിച്ച് താഴേക്ക് ഇറങ്ങി ഈ പി ഒ സിയുടെ ഭാഗത്തേക്ക് വരാം. ഇനി ഫ്രഷ് സെല്ലിംഗ് എന്ന് പറഞ്ഞാൽ ഇനി എന്നെ സംബന്ധിച്ച് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപതിന് താഴെ മാത്രമേ ഞാനൊരു സ്പോ ഇനി സെല്ലിങ്ങിനെ കുറിച്ച് ബെയറിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറു ഇരുപതിന് താഴെ മാത്രമേ ഞാനൊരു സെല്ലിംഗ് എടുക്കുള്ളൂ. പന്ത്രണ്ട് അഞ്ഞൂറ്റി ഇരുപതിന് താഴെ മാത്രമേ ഇനി ഒരു സെല്ലിങ്ങിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചാൽ മതി midcap nifty യിൽ. അത് നമുക്ക് സ്പോട്ടിൽ ഒരു ഫ്രഷ് മൊമെന്റം തരാം. എങ്ങോട്ട് പോവാം? പന്ത്രണ്ട് അഞ്ഞൂറ്റി ഇരുപത് താഴെ നിൽക്കുകയാണെങ്കിൽ midcap nifty പോകുന്ന അടുത്ത ലെവൽ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് താഴെ, കൃത്യമായി പറയുകയാണെങ്കിൽ പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപതിന്റെ ഭാഗത്തേക്ക് ഫസ്റ്റ് ടാർഗറ്റ് ട്വൽവ് ഫോർ സെവൻറ്റിയുടെ ഭാഗത്തേക്ക് പോകും. എത്രയാണ്? ട്വൽവ് ഫോർ സെവൻറ്റിയുടെ ഭാഗത്തേക്ക് പോകും. പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപതാണ് എസ് വൺ എന്ന് പറഞ്ഞ ഭാഗം. ട്വൽവ് ഫോർ സെവൻറ്റിയുടെ ഭാഗത്തേക്ക് പോകാനും അതിന് താഴെ നമ്മളെ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ എങ്ങോട്ട് പോകാം? കൃത്യ അടുത്ത ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ട്വൽവ്, അത് കൃത്യമായി പറയുകയാണെങ്കിൽ ട്വൽവ് ഫോർ ഫോർ തേർട്ടി സെവൻ്റെ ഭാഗത്തേക്ക് പോകും. സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ പന്ത്രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി എസ് ടു എന്ന് പറയുമ്പോൾ പന്ത്രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് ട്വൽവ് ഫോർ തേർട്ടിയുടെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതൽ. ചുരുക്കി പറഞ്ഞാൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പതിന് എഴുന്നൂറ് താഴെ നിൽക്കുകയാണെങ്കിൽ പന്ത്രണ്ടായി നമ്മളെ ഈ പി ഒ സിയുടെ ഭാഗത്തേക്ക് പന്ത്രണ്ട് അഞ്ഞൂ അഞ്ഞൂറ്റി അറുപത്തൊമ്പത് എന്ന് പറഞ്ഞാൽ ഈ പി ഒ സിയുടെ ഭാഗത്തേക്ക് വരാൻ, അതിന് താഴെ ഈ ഈ ബെയറിഷ് റെഫറൻസിന്റെ ഭാഗത്തേക്കും പോവാം. ഇല്ല, ഈ ബെയറിഷ് റെഫറൻസ് പൊട്ടുകയാണെങ്കിൽ പന്ത്രണ്ട് നാനൂറ്റി എഴുപത് പന്ത്രണ്ട് നാനൂറ്റി മുപ്പതിന്റെ ഭാഗത്തേക്ക് പോവാം. പന്ത്രണ്ട് എഴുന്നൂറ്റി എഴുപത്തഞ്ചിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ തിരിച്ച് വീണ്ടും പന്ത്രണ്ട് എണ്ണൂറ്റി അറുപത് പന്ത്രണ്ട് തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിന്റെ ഭാഗത്തേക്ക് midcap nifty പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും. ഇനി നമുക്ക് നോക്കേണ്ടത് നമ്മളെ സംബന്ധിച്ച് nifty നമ്മളെ കിടിലം തമ്മിൽ തൊമ്മൻ എന്ന് പറയുന്ന nifty കിടിലം ഒരു ന്യൂട്രൽ സ്ട്രീം അപ്പായിരുന്നു nifty യെ സംബന്ധിച്ച് ഉണ്ടായത്. കിടിലം കിടിലോ കിടിലം അപ്പായിരുന്നു nifty. നമുക്ക് നോക്കേണ്ട nifty യുടെ ഒരു പി ഒ സി എന്ന് പറയുന്നത് nifty നിൽക്കുന്ന പി ഒ സി എന്ന് പറയുന്നത് nifty ഈ ഒരു റേഞ്ച് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് ആശ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് nifty. അപ്പൊ നമുക്ക് നോക്കേണ്ടത് ആശാനെ സംബന്ധിച്ച് ഏത് റേഞ്ചാണ് പന്ത്രണ്ട്. ഇനി നോക്കേണ്ടത് കൃത്യമായി പറയുകയാണെങ്കിൽ twelve thousand six forty eight, അതായത് പന്ത്രണ്ട് അറുന്നൂറ്റി അഞ്ഞ ട്വന്റി ഫോർ ടു സിക്സ് ഫിഫ്റ്റിക്ക് മുകളിൽ മാത്രമേ nifty യിൽ ഒരു ഒരു ബുള്ളിഷ് റെഫറൻസ് എടുക്കാനുള്ളത്. അപ്പൊ എത്രയാണ്? ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപതിന് ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പം ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപതിന് മുകളിൽ മാത്രമേ nifty ക്ക് ഒരു ബയ്യെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചാൽ ട്വന്റി ഫോർ സിക്സ് ഫിഫ്റ്റിക്ക് മുകളിൽ മാത്രമേ ഒരു ബയ്യെ കുറിച്ച് ചിന്തിച്ചാൽ മതി. nifty യുടെ പി ഒ സി ഇന്നത്തെ നിൽക്കുന്നത് ട്വന്റി ഫോർ ഫോർ തേർട്ടി എയ്റ്റിന്റെ ഭാഗത്താണ് പി ഒ സി. സോ നമ്മൾ അറുന്നൂറിനകത്ത് മാർക്കറ്റ് എന്റർ ചെയ്യുമെങ്കിൽ ഇന്നത്തെ പി ഒ സിയുടെ ഭാഗത്തേക്ക് ഒരു മീൻ റിവേർഷൻ തരാം. പി ഒ സി വരുന്നത് twenty four four thirty twenty four four thirty എയ്റ്റിന്റെ ഭാഗത്തേക്കാണ്, ഇരുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ടിന്റെ ഭാഗത്ത് നിൽക്കും. ചുരുക്കി പറഞ്ഞാൽ ഇരുന്നൂറ് പോയിന്റ് താഴെ ഒരു ട്രെൻഡ് ഒരു ഒരു മൂവ്മെന്റ് കിട്ടാനുള്ള ചാൻസും വളരെയധികം കൂടുതലാണ്. ഇനി അറുന്നൂറ്റി അൻപത് പൊട്ടുകയാണെങ്കിൽ നമ്മളെ മാർക്കറ്റ് എങ്ങോട്ട് പോവാം? അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ എഴുന്നൂറ്റി എട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു പി ഒ സിയുടെ ഭാഗത്തേക്ക് പോകാം. ഫസ്റ്റ് ടാർഗറ്റ് എത്രയാണ്? ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി എട്ട്. ആർ വൺ എന്ന് പറയുമ്പോൾ twenty four seven zero eight എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് പോകാം. ട്വന്റി ഫോർ സെവൻ സീറോ എയ്റ്റിന്റെ ഭാഗത്തേക്ക് സ്പോട്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതിന് താഴെ മുകളിൽ ഈ സെവൻ സിക്സ്റ്റി ടു എന്ന് പറഞ്ഞ ഈ പി ഒ സി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ട് അല്ല, ഈ ഒരു സിംഗിൾ പ്രിന്റ് ഇരുപത്തിനാലായിരത്തി എഫ് എ പോയിന്റ് ഇരുപത്തിനാലായിരത്തി ആ ട്വന്റി ഫോർ സെവൻ സിക്സ്റ്റി ഫൈവിന്റെ ഭാഗത്ത് ട്വന്റി ഫോർ സെവൻ സിക്സ് ഫൈവിന്റെ ഭാഗത്തേക്ക് എസ് ടു ആർ ടുവിന്റെ ഭാഗം അവിടെ ആയിരിക്കും. ആർ ടു ആ ഭാഗത്തേക്കാണ്. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു important area twenty four eight twenty ത്രീയുടെ ഭാഗത്തേക്കും പോകും. എത്രയാണ്? ഇരുപത്തിനാലായിരത്തി ആർ ത്രീ എന്ന് പറയുന്ന ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിന്റെ ഭാഗത്തേക്കും പോവാനുള്ള ചാൻസ് വളരെയധികം കൂടുതൽ. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ എഴുന്നൂറ്റി അറുന്നൂറ്റി അൻപതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ എഴുന്നൂറ്റി അറു എഴുന്നൂറ്റി എട്ട് എഴുന്നൂറ്റി അറുപത്തി അഞ്ച് എണ്ണൂറ്റി ഇരുപത്തി മൂന്നിന്റെ ഭാഗത്തേക്ക് പോവാം. ഇനി സെല്ലിംഗ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഓർത്തോളുക, ഇന്നത്തെ ലോവർ ലെവൽ അല്ലെങ്കിൽ ട്വന്റി ഫോർ ഫോർ ഹൺഡ്രഡിന് താഴെ മാത്രമേ ഞാനൊരു ബേറിഷ് റെഫറൻസ് മാർക്കറ്റിൽ കാണുന്നുള്ളൂ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ട്വന്റി ഫോർ ഫോർ ഹൺഡ്രഡ് പൊട്ടിയാൽ മാത്രമേ നിങ്ങളൊരു ബേറിഷ് മൂവ്മെന്റ് എടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ഇൻട്രാഡേക്ക് വേണമെങ്കിൽ ട്രേഡിംഗ് എടുക്കുക. എങ്ങനെയാണ് ഇരുപത്തിനാലായിരത്തി അറുന്നൂറിനകത്ത് മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ ഈ പി ഒ സിയുടെ ഭാഗത്തേക്ക് ഒരു മീൻ റിവേർഷൻ പ്രതീക്ഷിച്ചുകൊണ്ട് ട്രേഡ് നമുക്ക് എടുക്കാം. ഇല്ല, ഒരു ബേറിഷ് റെഫറൻസ് അല്ലെങ്കിൽ അടിച്ച് താഴേക്ക് മാർക്കറ്റ് വരണമെങ്കിൽ ട്വന്റി ഫോർ ഫോർ ഹൺഡ്രഡ് പൊട്ടിയാൽ മാത്രമേ നടക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ nifty യെ സമയത്ത് ഫോർ ഹൺഡ്രഡ് പൊട്ടുമ്പോൾ എവിടെ പോകും? നമ്മൾ പന്ത്രണ്ട് മെയ്യുടെ ഭാഗത്തേക്ക് വരുന്നു. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഫോർ ഹൺഡ്രഡ് പൊട്ടുമ്പോൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ട്വന്റി ട്വൽവ് എത്രയാണ്? മുന്നൂറ്റി മുപ്പത്തി അഞ്ച് first target twelve twelve three thirty ഫൈവിന്റെ ഭാഗത്തേക്ക് വരാം. എത്രയാണ്? ട്വൽവ് ത്രീ തേർട്ടിയുടെ ഭാഗത്ത് thirty five twelve twenty four two three thirty ഫൈവിന്റെ ഭാഗത്തേക്ക് വരാം. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പം എസ് വൺ എന്ന് പറഞ്ഞത് ആ ഭാഗത്താണ് നിൽക്കുന്നത്. അതിന് താഴെ എസ് ടു എന്ന് പറയുമ്പോൾ കൃത്യമായി പറയുകയാണെങ്കിൽ അടുത്തത് ഈ ലെവലാണ്. എത്രയാണ്? ട്വന്റി ഫോർ ടു സെവൻറ്റി സിക്സിന്റെ ടു എയ്റ്റി ഫോർ എത്രയാണ്? ട്വന്റി ഫോർ ടു എയ്റ്റി ഫോറിന്റെ ഭാഗത്തേക്ക് എസ് ടു എന്ന് പറയുന്നത് ട്വന്റി ഫോർ ടു എയ്റ്റി ഫോറിന്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇതാണ് എന്നെ സംബന്ധിച്ച് nifty യെ സംബന്ധിച്ചുള്ള അപ്വേർഡും ഡൗൺവേർഡും ടാർഗറ്റ് വ്യക്തമായി നിങ്ങൾ മാർക്ക് ചെയ്യുക, അതനുസരിച്ച് ട്രേഡ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ഇനി നമുക്ക് ലാസ്റ്റ് നമ്മുടെ ഏറ്റവും വലിയ പ്ലെയറായ ബാങ്ക് nifty യുടെ ഒരു മുമ്പ് എടുക്കാം. സോ ബാങ്ക് nifty യെ സംബന്ധിച്ച് banknifty നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആശാൻ ഒരു കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ nifty യെ പോലെ തന്നെയാണ് banknifty യും. ഒരു ന്യൂട്രൽ എക്സ്ട്രീം അപ്പ് ഡേ ആണ് കൃത്യമായി സംഭവിച്ചത്. banknifty കഴിഞ്ഞ രണ്ട് ദിവസം ഒരു പക്ക ഒരു ബാലൻസ് നിന്ന് ആ ആ ഒരു മെയിന്റെനൻസ് ചെയ്ത് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ബാങ്ക് nifty യെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഫിഫ്റ്റി ഫൈവ് സെവൻ ഹൺഡ്രഡിന് മുകളിൽ മാത്രമേ ഒരു ബൈ ഉള്ളൂ. അപ്പോൾ ഈ അൻപത്തി അയ്യായിരത്തി എഴുന്നൂറിന് മുകളിൽ മാത്രമേ ബാങ്ക് nifty യിൽ ഒരു ബൈയെ കുറിച്ച് ചിന്തിക്കാം. ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പം അൻപത്തി അയ്യായിരത്തി എഴുന്നൂറിന് മുകളിൽ മാത്രമേ ബാങ്ക് nifty ക്ക് ഒരു ബൈയെ കുറിച്ച് ചിന്തിച്ചാൽ മതി. ഇല്ല എങ്കിൽ മാർക്കറ്റ് തിരിച്ചെന്ത് ചെയ്യും? നമ്മുടെ ഇന്നത്തെ പി ഒ സിയുടെ ഭാഗത്തേക്ക് ഒരു ഒരു റെഫറൻസ് വരും. അപ്പോൾ നമ്മളെ പി ഒ സി എങ്ങോട്ട് വരണം? പി ഒ സി സംബന്ധിച്ച് പി ഒ സി നോക്കുമ്പോൾ സമയത്ത് ഇന്നത്തെ പി ഒ സി അൻപത്തയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പതിന്റെ ഭാഗത്താണ് പി ഒ സി നിൽക്കുന്നത്. അപ്പോൾ പി ഒ സി ഒന്ന് മാർക്ക് ചെയ്യുക. എത്രയാണ്? ഫിഫ്റ്റി ഫൈവ് വൺ തേർട്ടിയുടെ ഭാഗത്താണ് പി ഒ സി നിൽക്കുന്നത്. വൺ തേർട്ടി അൻപത്തഞ്ച് ഒരുന്നൂറ്റി മുപ്പതിന്റെ ഭാഗത്താണ് പി ഒ സി നിൽക്കുന്നത്. ഞാൻ പി ഒ സി ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ബെയറിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ കൃത്യമായി പറയുകയാണെങ്കിൽ അൻപത്തയ്യായിരത്തിന് താഴെ മാത്രമേ ഒരു സെല്ലിംഗ് ഉള്ളൂ. എത്രയാണ്? അൻപത്തി ബെയറിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ അൻപത്തി അയ്യായിരത്തിന് താഴെ മാത്രമേ ഇനി ബാങ്ക് ബാങ്ക് nifty യിൽ ഒരു ബെയറിഷ് റെഫറൻസ് ഉള്ളൂ. അൻപത്തി അയ്യായിരത്തിന് താഴെ, അതിന് താഴെ മാത്രമേ നമ്മളിനി സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി എന്നർത്ഥം. അപ്പൊ അൻപത്തി അഞ്ച് എഴുന്നൂറ് പൊട്ടുകയാണെങ്കിൽ എവിടെ പോകും? ഫസ്റ്റ് ടാർഗറ്റ് അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി പതിനഞ്ച്. എത്രയാണ്? അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി പതിനഞ്ചാണ് ആർ വൺ. അടുത്താ നിൽക്കണേ അമ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി പതിനഞ്ച്, ഫിഫ്റ്റി ഫൈവ് എയ്റ്റ് വൺ ഫൈവിന്റെ ഭാഗത്തേക്ക് വരാം. അതിന് മുകളിൽ അൻപത്തി ആറായിരത്തി എൺപത്തി അൻപത്തി അൻപത്തി അറുപത് അൻപത്തി ആറായിരത്തി അറുപത് ആർ ടു എന്ന് പറയണത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അൻപത്തി ആറായിരത്തി അറുപതിന്റെ ഭാഗത്തേക്ക് ഫിഫ്റ്റി സിക്സ് തൗസൻഡ് സിക്സ്റ്റിയുടെ ഭാഗത്തേക്ക് വരാനും, അതിന് മുകളിൽ ആർ ത്രീ എന്ന് പറയണത് വ്യക്തമായി പറയുകയാണെങ്കിൽ അൻപ ഈ ഒരു പി ഒ സി എത്രയാണ്? അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എട്ടിന്റെ ഭാഗത്തേക്ക്. ആർ ത്രീ എന്ന് പറയുമ്പോൾ അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എട്ടിന്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതിനെ സംബന്ധിച്ച് മുകളിലോട്ടുള്ള അപ്പർ അപ്പർ സൈഡിലെ ഒരു റെഫറൻസ് ലെവല്. ഇനി നമുക്ക് താഴേക്ക് നോക്കണം. അൻപത്തി അയ്യായിരം banknifty പൊട്ടുകയാണെങ്കിൽ എങ്ങോട്ട് പോകും നോക്കണം. അൻപത്തി അയ്യായിരം banknifty പൊട്ടുകയാണെങ്കിൽ ബാങ്ക് nifty യെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കുറേ സപ്പോർട്ട് ലെവലിന്റെ ഭാഗത്തേക്ക് പോകും. അത് ഏതൊക്കെയെന്ന് പറഞ്ഞാൽ വ്യക്തമായി പറയുകയാണെങ്കിൽ ബാങ്ക് nifty യിൽ ഈ ഒരു ഈ ഒരു ഏരിയ അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ടിന്റെ ഭാഗത്തേക്ക് വരാം. ഫിഫ്റ്റി ഫോർ എയ്റ്റ് ഫൈവ് ടുവിന്റെ ഭാഗത്തേക്ക് വരാം. എസ് വൺ എന്ന് പറയുന്നത് ഫിഫ്റ്റി ഫോർ എയ്റ്റ് ഫൈവ് ടുവിന്റെ ഭാഗത്തേക്ക് വരാം. ഫിഫ്റ്റി ഫോർ എയ്റ്റ് ഫൈവ് ടൂവും അതിന് താഴെ ഈ ഒരു പി ഒ സി അല്ലെങ്കിൽ ഈ ഒരു ഇമ്പോർട്ടൻ്റ് ഏരിയ ആയ ഫിഫ്റ്റി ഫോർ സിക്സ് ഫൈവ് എത്രയാണ്? അറുപത്തിനാലായിരത്തി അറുന്നൂറ് എഴുന്നൂറ്. സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ അൻപത്തി നാലായിരത്തി എഴുന്നൂറിന്റെ ഭാഗത്തേക്ക്. എസ് ടു എന്ന് പറയുമ്പോൾ എസ് ടു അൻപത്തി നാലായിരത്തി എഴുന്നൂറിന്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് ബാങ്ക് nifty ക്ക് വളരെയധികം കൂടുതലാണ്. സോ ഈ ലെവൽ കാണുക, കൃത്യമായിട്ട് മാർക്ക് ചെയ്യുക, ട്രേഡ് ചെയ്യുക, ഉപയോഗിക്കാൻ ഈ മാക്സിമം ശ്രമിക്കുക. സോ ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ സൈൻ ഓഫ് ചെയ്യുന്നത് നിങ്ങളുടെ സ്വന്തം വിഷ്ണുഗുപ്തൻ. ചാനൽ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Take care, bye bye.